Praise Lord. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയ സഹോദരങ്ങളെ, ഞാനിപ്പോൾ ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു ചാരിറ്റി വീഡിയോയുമായിട്ട് നിങ്ങളുടെ അടുക്കൽ വരുന്നത്. അങ്ങനെ വരാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നമ്മൾ ഒരു സഹോദരിയെയും രണ്ട് പെൺകുഞ്ഞുങ്ങളുടെയും വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ലതി എന്ന് പറഞ്ഞ സഹോദരി, രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളായിരുന്നു. ഇന്ന് കുഞ്ഞുങ്ങൾ അല്പം വളർന്നു. അവരുടെ അടുക്കലാണ് ഞാനിപ്പോൾ ഉള്ളത്. ആ വീഡിയോ ചെയ്തതിന് ശേഷം അവർക്ക് ഒരു കിടക്കാടം, ഒരു വീട് ആകണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചു. നമ്മുടെ ഫോളോവേഴ്സ് ആയിരിക്കുന്ന സഹോദരങ്ങൾ പറ്റുന്ന പോലെ ഹെൽപ്പ് ചെയ്ത് അവർ അങ്കമാലിയിൽ ഒരു ചെറിയ പ്രോപ്പർട്ടി അവർക്ക് വാങ്ങാൻ സാധിച്ചു. അഞ്ച് സെൻറ്റിൻ്റെ അകത്തുള്ള ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ സാധിച്ചു. അവിടെ ഒരു വീട് കെട്ടിത്തുടങ്ങാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിലെത്തി നമ്മളൊരിക്കൽ വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം ഒത്തിരി പേര് ചോദിച്ചു, എന്താണ് ലതി, അവർ വീടായോ, അവരിപ്പോൾ എവിടാണ്, അവരെന്താണ് എന്നൊക്കെ ഒത്തിരി പേര് അന്വേഷിച്ചു. എന്നാൽ മീറ്റിങ്ങിൻ്റെയും മറ്റും തിരക്കുകളുടെയും കാരണം ചാരിറ്റി മേഖലയിലേക്ക് ഇപ്പോൾ അധികം ശ്രദ്ധ ചെലുത്താൻ പറ്റുന്നില്ല. നമ്മളെ ഏൽപ്പിച്ച കൂടുതൽ ദൗത്യം എന്ന് പറയുന്നത് സുവിശേഷ വേലയാണ്. പരസ്യങ്ങളും കൺവെൻഷനും ഒക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലാണ് പ്രിയ ലതിയെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ കഴിഞ്ഞത്. അപ്പോഴാണ് അവർ പറഞ്ഞത്, അന്ന് മേടിച്ച വസ്തുവിൽ ഒരു വീടിന് വേണ്ടിയുള്ള ശ്രമം നാനാഭാഗത്തും തുടങ്ങി. മറ്റ് ഇതര ചാരിറ്റി ആളുകളൊക്കെ ഇവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവരെ കൊണ്ടാകുന്ന പോലെയൊക്കെ അവർ ഒത്തുപിടിച്ചെങ്കിലും ആ വീടൊന്ന് പൂർത്തീകരിച്ചെടുക്കാനായിട്ട് അവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ പണി നടക്കുന്ന വീട്ടിലാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ ഒരു ഫ്രണ്ട് ഏരിയ എന്ന് പറയുന്നത്. ഫ്രണ്ട് ഹാൾ ഇങ്ങനെ വരും. ഇങ്ങനെ വന്നിട്ട് ഇത് ഇവിടെ നിന്ന് തന്നെ തൊട്ടടുത്ത് ഒരു കിച്ചണാണ് ഇവിടെ ഇങ്ങനെ ചിന്തിക്കുന്നത്. ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല, വെറും തറ മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു സ്ലാബോ കാര്യങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. കട്ടളയ്ക്ക് മുകളിലൊന്നും കെട്ടിയിട്ടില്ല. ഇത് അപ്പുറത്തെ വീടിൻ്റെ മതിലാണ് കാണുന്നത്. അപ്പം ഇതിങ്ങനെ തറയായിട്ട് കാണുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്നിങ്ങോട്ട് കാണുന്നത് ഇതൊരു ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പെൺകുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഒരു അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഒരു ബെഡ്റൂം, പിന്നെ ഇങ്ങനെ ഹാള്. അപ്പോൾ ഈ രീതിയിലാണ് വീട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് പൂർത്തീകരിച്ചാൽ അടച്ചുറപ്പുള്ള ഒരു വീടായി എന്നുള്ള നിലയിൽ അവർക്ക് പാർക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു സ്ട്രക്ചർ കെട്ടി ജനാലയൊക്കെ വെച്ച് കട്ടളയൊക്കെ വെച്ച് ഇവരിങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പം ഒരിക്കൽ സഹായം ചോദിച്ചതുകൊണ്ടും ലതിക്ക് ചികിത്സയ്ക്കായി നിങ്ങൾക്ക് ഓർമ്മ കാണും, തൊണ്ടയിൽ ക്യാൻസറിൻ്റെതായൊരു ബുദ്ധിമുട്ട് വന്നു. ആ ട്രീറ്റ്മെൻറ്റ് ഇപ്പോഴും കണ്ടിന്യൂ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പെൺകുഞ്ഞുങ്ങളിപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന പ്രായമായി. അപ്പം ഇപ്പോഴും അവരുടെ ലൈഫ് ഒരു ചോദ്യചിഹ്നമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ മുമ്പോട്ട് എന്ത് എന്നറിയാത്ത ഒരവസ്ഥയിൽ അവർ നിൽക്കുമ്പോഴും മുമ്പ് പലരും സഹായിച്ചതുകൊണ്ട് ഇനിയും ഒരു സഹായത്തിന് വേണ്ടി നമ്മളെ ബന്ധപ്പെടുക എന്ന് പറയുന്നത് അവർക്ക് ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ഇങ്ങനൊരു സാഹചര്യം കണ്ടപ്പോൾ ഇത്രയും നമ്മൾ ഒത്തുപിടിച്ചിട്ട് ഒരു വീടൊന്ന് പൂർത്തീകരിക്കാൻ പറ്റിയില്ല എന്നുള്ളതൊരു പ്രയാസമായി തോന്നിയതുകൊണ്ടാണ് ഒരിക്കൽ കൂടി നിങ്ങളുടെ അടുക്കൽ ഇവരെ കൊണ്ടുവരുന്നത്. ഇപ്പോൾ കുഞ്ഞുങ്ങൾ അല്പം വളർന്നു, അവർ സ്കൂളിലേക്ക് ചേർക്കപ്പെട്ടു അല്ലേ?
ആ, ഇപ്പം അഞ്ചിലും മൂന്നിലും.
ആ, ഏത് ക്ലാസ്സിലാണ്? അഞ്ചിലും മൂന്നിലും ഒക്കെ അവരായി നേരത്തെ അവസ്ഥയിൽ നിന്ന്. അപ്പം ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ മുഖം പ്രൊജക്റ്റ് ചെയ്യുന്നത് ശരിയല്ലാത്തതുകൊണ്ടാണ് നമ്മൾ മുഖം ഫെയ്ഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ലതിയുടെ മുമ്പിൽ ഇപ്പോഴും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും അങ്ങനെ അങ്ങനെ തന്നെ പോകുന്നു.
ഉണ്ട്.
മുമ്പിൽ സ്പെസിഫിക് ആയിട്ടൊരു വരുമാന മാർഗമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല.
അപ്പോൾ ഇപ്പോഴും ആ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഈ കുഞ്ഞുങ്ങളുമായിട്ട് ഇപ്പോഴും ഒരു നല്ല വീട് എന്ന് പറയുന്ന ഒരു സ്വപ്നം സ്വപ്നമായി തന്നെ ശേഷിക്കുന്നു. വാടക കൊടുത്ത് അവർ താമസിക്കുന്നെങ്കിലും കൃത്യമായ ഒരു വരുമാന മാർഗം മുമ്പിൽ ഇല്ലാത്തത് കൊണ്ട് വാടകയുടെ കാര്യങ്ങൾ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ഈ വീടൊന്ന് പൂർത്തീകരിച്ച് കൊടുക്കാൻ ഒന്ന് ഒരു കൈത്താങ്ങൽ നമുക്ക് വീണ്ടും ഇവർക്ക് വേണ്ടി ഒന്ന് കൈത്താങ്ങിയാൽ ഈ രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ ഭാവി, ഒരുപക്ഷെ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നവരെങ്കിൽ മനസ്സിലാക്കുക, ലതി ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്, തൻ്റെ ഹസ്ബൻഡ് ഇല്ല. ഈ രണ്ട് പെൺകുഞ്ഞുങ്ങളുമായി മുൻപോട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന സമയത്ത് കൈത്താങ്ങ് കൂട്ടായ്മയുടെ ഭാഗമായ ഒരു വീഡിയോ ഇവർക്ക് വേണ്ടി ചെയ്തിരുന്നു. പക്ഷേ അവർ ആ പൈസ, ലഭിച്ച പൈസ അവരുടെ ചികിത്സയ്ക്കപ്പുറത്ത് ഒന്നും നഷ്ടപ്പെടുത്തി കളയാതെ ഒരു വസ്തു വാങ്ങി എന്നുള്ളതും ഈ വീട് ഇത്രയൊക്കെ ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചെന്ന് പറയുന്നതും തികച്ചും അഭിനന്ദനീയമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ മനസ്സിലാക്കുക, ഇവർക്ക് മുമ്പോട്ട് പോകാനായിട്ട് ഒരു മാർഗവും മുമ്പിലില്ല. അപ്പോൾ ഇവരുടെ അക്കൗണ്ടും ഡീറ്റെയിൽസ് കാര്യങ്ങളും ഒരിക്കൽ കൂടി ഞാൻ ഈ വീഡിയോയിൽ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. കഴിയുന്നതും നിങ്ങളെ കൊണ്ടാകുന്ന ചെറുതോ വലുതോ ആയിക്കോട്ടെ ഒരു സഹായം നമുക്കൊരിക്കൽ കൂടി ഒന്ന് കൈകോർത്താൽ ഈ ഇതൊന്ന് പൂർത്തീകരിച്ച് ഇതിൻ്റെ അകത്ത് കയറുവാൻ, ഒന്നും ചെയ്തിട്ടില്ല, ഒരു സ്ട്രക്ചർ മാത്രമേ ഉള്ളൂ, ഒന്ന് പൂർത്തീകരിച്ച് കയറുവാനായിട്ട് സാധിക്കും. എല്ലാ പ്രിയപ്പെട്ടവരും അതിനായി ശ്രമിക്കുമെന്ന് വിശ്വസിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.